ഹലോ, എല്ലാവരും ഓക്കെ അല്ലേ? ഹായ് സ്റ്റുഡൻസ്, എല്ലാവരും ഓക്കെ അല്ലേ? കുറച്ച് സുഖമില്ലാണ്ടെല്ലായിപ്പോയി, അതാണ് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയത്. ഇപ്പൊ തന്നെ കുറേ ദിവസം ലേറ്റ് ആയി അല്ലേ? എൻ്റെ ശബ്ദം ശരിക്കും ഇപ്പോൾ ശരിയായിട്ടില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെ കുറിച്ച് പറയാനാണ് ഇപ്പൊ ലൈവിൽ വന്നിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ
ഞാൻ 23 ചെയ്തോണ്ട് വന്നേ ഭാഗ്യമായി.
ക്യാമറ ഓഫ് ആയിക്കോ, എൻ്റെ ചാറ്റിൽ മാത്രം ചോദിക്കാനുള്ളത് ചാറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. പറയുന്നത് കേൾക്കുന്നില്ലേ? ഹലോ,
കേൾക്കുന്നുണ്ടോ?
ആ, അപ്പൊ നമ്മള് ഇതുവരെ പഠിച്ച കുറച്ച് കാര്യങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്കൊരു സ്ഥിര വരുമാനം ഉണ്ടാക്കാന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അപ്പോ നല്ല ചുമ ശരിക്കും മാറിയിട്ടില്ല, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും സുഖല്ലേ?
സുഖം.
നമ്മളെ കുറച്ച് കാര്യങ്ങളിൽ നിന്ന് പിന്നെ ഒരു കസ്റ്റമറുണ്ട് ഷെർലി എന്ന് പറഞ്ഞിട്ട്, അവരെ അയക്കേണ്ട കുറച്ച് സാധനങ്ങൾ ലേറ്റായിപ്പോയി. അത് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇതുവരെ ഓൺലൈനിൽ ഇത് തുടങ്ങിയിട്ട് ഞാൻ ഇത്രയും ലേറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അയക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രൊഡക്റ്റാണിത്. അത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അയക്കും അവരെ സാധനം. അവരോട് സോറി പറയുന്നു. പിന്നെ അത്രയും നല്ലൊരു കസ്റ്റമർ ആയതുകൊണ്ടാണ്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം സുഖമില്ലാണ്ടായോണ്ടാണ് അയക്കാൻ ലേറ്റ് ആയിപ്പോയത്. ഒന്നുകൂടെ സോറി പറയുന്നു ഞാൻ. പിന്നെ നമ്മൾ പഠിച്ച കുറച്ച് കാര്യങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് സ്ഥിര വരുമാനം ഉണ്ടാക്കാന്നുള്ളത് ഞാൻ പറയാം. നമ്മൾ തുന്നാനും ബട്ടൺ ഹോള് തുന്നാനും പിന്നെ ഊക്ക് തുന്നാനൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെ സ്ഥിര വരുമാനം ഉണ്ടാക്കാന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഇതിലൂടെ നിങ്ങൾക്കൊരു കോൺഫിഡൻസും കൂടി കിട്ടും, പുറത്ത് ചെയ്തു കൊടുക്കാനുള്ള ഒരു കോൺഫിഡൻസ്. ഒരു പ്രാക്ടിക്കൽ ക്ലാസ് ആയിട്ട് എടുത്താൽ മതി. നിങ്ങളെ അടുത്തൊക്കെ ടൈലർ ഷോപ്പൊക്കെ ഉണ്ടാവൂലേ? കമന്റ് ചെയ്തോളൂ, ഞാൻ അതിന് റിപ്ലൈ തരാം. പിന്നെ നമ്മളെ അടുത്തുള്ള ടൈലർ ഷോപ്പിൽ നിങ്ങൾ പോയിട്ട് അവരടുത്ത് പറയാൻ, നിങ്ങൾ പഠിച്ച കുറച്ച് കാര്യങ്ങളില്ലേ, ഐ തുന്നാനും ബട്ടൺ ഹോളും പിന്നെ ഊക്കൊക്കെ തുന്നുന്ന, അപ്പൊ അതൊക്കെ തുന്നാനറിയാം. ടൈലർ ഷോപ്പിൽ ഒരുപാട് വർക്ക് ഉണ്ടാവും. അപ്പൊ അത് ഞങ്ങൾ തുന്നിത്തരാം എന്ന് പറയാ. ഷോപ്പിൽ പോയിട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ വീട്ടിലുള്ള അധിക വീട്ടമ്മമാർക്ക് അത് പറ്റീന്ന് വരൂല. അപ്പൊ അത് വീട്ടിലേക്ക് നിങ്ങൾക്ക് പരിചയമുള്ള ആളെങ്കിൽ അത് തരും. ആദ്യം എന്തായാലും ഒന്ന് തന്നു കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തുന്നിക്കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വർക്ക് തരും അവര്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്കൊരു നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് പൈസ കിട്ടും എന്നൊന്നും ചിന്തിക്കരുത്. ഒരു ബ്ലൗസിന്റെ ഊക്കും അയ്യൊക്കെ തുന്നിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരു 20 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അത് 5 ബ്ലൗസെല്ലാം ഒരു 100 രൂപ കിട്ടില്ല അതിൽ നിന്ന്.
അപ്പോൾ കിട്ടിയ പൈസ അപ്പം തന്നെ തീർക്കരുത്. അതൊരു ഡബയിലോ നിങ്ങൾ കാണാത്തൊരു സ്ഥലത്തേക്കോ ഒന്ന് മാറ്റി വെക്കാൻ. എന്നിട്ട് ഒരു മാസം കറക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അതെടുത്ത് നോക്കാൻ എത്ര പൈസ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങളോടൊരു അഭിമാനം തോന്നും, ഈ ഒരു ഇതിൽ നിന്ന് എനിക്ക് ഇത്രത്തോളം ഒരു പൈസ ഉണ്ടാക്കാൻ പറ്റിയല്ലോ എന്നുള്ളത്. ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി പഠിക്കുന്ന കാര്യങ്ങൾ പുറത്ത് ചെയ്തു കൊടുക്കാൻ ഒരു പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ടൈലർ ഷോപ്പിൽ പോയിട്ട് പറയാം. നിങ്ങൾ വായോട് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. നിങ്ങളൊരു ടവലിൽ ഈ പറയുന്ന ഈ അയ്യും മറ്റേ ഊക്കും ബട്ടൺ ഹോളും ബട്ടണൊക്കെ തുന്നിയിട്ട് പിന്നെ നെക്ക് മടക്കി തുന്നുന്നതും കാണിച്ചു തന്നിട്ടുണ്ടായിന്. ഇതാ ഈ ഒരു തുന്നുന്ന അത് ബ്ലൗസിന്റെ ഒക്കെ നെക്ക് മടക്കി തുന്നുന്നതാണ്. അത് കര തുന്നിയിട്ട് അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാൻ. അപ്പൊ നിങ്ങൾക്ക് ബ്ലൗസൊക്കെ നെക്ക് തുന്നാനും നിങ്ങൾക്ക് അവർ തരും. അങ്ങനെ തുന്നുന്നതിലൂടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസും ആവും, നിങ്ങൾക്ക് പുറത്ത് ചെയ്തു കൊടുക്കാനുള്ള ഒരു പേടിയും മാറിക്കിട്ടും. ഒരു ചെറിയൊരു വരുമാന മാർഗം നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാക്കാനും പറ്റും. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ പോയിട്ട് അത് ചെയ്യണം കേട്ടോ. അപ്പൊ ആർക്കൊക്കെ ഓർഡർ കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാലോ. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെ ലൈവ് ക്ലാസ് ഉണ്ടാവും. ആ ലൈവ് ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് കമന്റ് ചോദിക്കാൻ, ആ കമന്റിൽ തന്നെ നിങ്ങൾക്ക് മറുപടിയും തരും. എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചത് കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കി കിട്ടുകയും ചെയ്യും. അപ്പൊ ഇന്ന് തന്നെ പോയിട്ട് ചോദിക്കാൻ. പോയി ഫസ്റ്റ് ചോദിച്ച പാടന്നെ കിട്ടണമെന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ കയറി ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അതെന്തായാലും കിട്ടും. ഇതൊക്കെ അധികം ഷോപ്പിൽ അവർ ചെയ്യാൻ കൊടുക്കലാ പതിവ്. ടൈലർ ഷോപ്പുകാര് അവർ ഒരുപാട് പീസൊക്കെ ഒന്നിച്ചിട്ട് കൊടുക്കലാ പതിവ്. നിങ്ങൾ ചോദിച്ചു നോക്കൂ, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും എന്തായാലും. നിങ്ങൾക്ക് പരിചയമുള്ളവരാകുമ്പോൾ എന്തായാലും തരും. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് പിൻവലിയാൻ പാടില്ല. എന്തായാലും ഇന്ന് പോയിട്ട് ചോദിക്കണം. നിങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാന മാർഗം ഉണ്ടാക്കാനും പറ്റും. അതേപോലെ തന്നെ മറ്റുള്ള സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുന്ന സമയത്തും നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. പുറത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാങ്ങി കട്ട് ചെയ്ത് ചെയ്ത് കൊടുക്കാനുള്ള ഒരു കോൺഫിഡൻസും കൂടി കിട്ടും ഇതിലൂടെ. ഇതൊരു പ്രാക്ടിക്കൽ ക്ലാസ് ആയിട്ട് നിങ്ങൾ എടുത്തിട്ട് അത് നല്ല ധൈര്യമായിട്ട് ചെയ്യാൻ. ഓക്കെ, ഇപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലേ? എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചോദിക്കേ, ഞാൻ പറയാം.
ഹലോ, ശരിക്കും ശബ്ദം മറ്റേ ചാറ്റ് ചെയ്താൽ മതി. ചാറ്റ് ചെയ്ത് കഴിഞ്ഞാല് പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ആ, നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എനിക്കിവിടെ റീപ്ലൈ തരാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. ഷെർലി ഒരു മെസ്സേജ് ഹായ് ഇട്ടിട്ട് കാണുന്നുണ്ട്. പിന്നെ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ മെസ്സേജ് ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും മറക്കാണ്ട് നിങ്ങൾ ചെയ്യണം കേട്ടാ. എങ്കിലേ അത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതും കൂടി എനിക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒരു നല്ലൊരു ഇതായിട്ട് കിട്ടും. പുറത്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പിന്നെ ഒരു പേടിയുണ്ടാവില്ല. അധികം ആൾ പറയുന്നതെന്ന് പഠിച്ചു കഴിഞ്ഞാലും പുറത്ത് ചെയ്ത് കൊടുക്കാൻ ഒരു പേടിയാണ്. അത് തെറ്റിപ്പോ വർക്കായി പോന്നുള്ള പേടി കൊണ്ട് കസ്റ്റമറെ കയ്യിൽ നിന്ന് ചീത്ത കിട്ടുമോ എന്നുള്ള അങ്ങനെ ഒരുപാട് പേടി എനിക്കുണ്ടായിനി.
അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. അപ്പൊ നല്ല ധൈര്യത്തോടു കൂടിയിട്ട് ചെയ്യാ, എന്തായാലും ചെയ്യാൻ പറ്റും വിചാരിക്കുന്നത്. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് ചെറിയൊരു ലൈവ് ക്ലാസ്സാണ് ഇന്നിട്ടത്. നിങ്ങൾക്ക് പറഞ്ഞ കുറച്ച് ചെറിയൊരു കാര്യങ്ങൾ അത് നിങ്ങൾ ചെയ്യാൻ നോക്കാം. അപ്പൊ ലൈവ് ഞാൻ ഇപ്പൊ സ്റ്റോപ്പ് ചെയ്യുന്ന, ചുമക്കുന്നുണ്ട് നന്നായിട്ട്, അതുകൊണ്ട് കൂടുതൽ പറയാൻ പറ്റുന്നില്ല. ഓക്കെ.